പറയുന്നുണ്ടല്ലോ നിക്കാഹ് അവന്റെ നാട്ടിൽ വേറെ പള്ളിയിൽ വെച്ച് നടത്തിയെന്ന്. അല്ല, ഇവൾ അവനെയും കൂട്ടി വയനാട് പോയി അവന്റെ കൂടെ അവന്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് രജിസ്റ്റർ മാരേജ് ചെയ്തത്. അപ്പൊ വയനാടിൽ പോയിട്ടാണ് ഈ ഒരു രജിസ്റ്റർ മാരേജ് ചെയ്തത് കേട്ടോ. എന്നിട്ട് കണ്ണൂരിൽ വെച്ചാണ് കല്യാണം നടത്തിയെന്നുള്ള ഒരു കള്ള പ്രചരണം. എന്നിട്ട് വയനാട് റിസോർട്ടിൽ താമസിച്ചു. ഈ മൂദേവി പറയുന്നുണ്ട് ഡിസംബർ 1 ആണ് നിക്കാഹ് കഴിഞ്ഞത് എന്നല്ല, അതല്ല, നവംബർ 22-നാണ് കഴിഞ്ഞത്. എന്നിട്ട് വയനാടുള്ള റീൽസ് ഈ സ്ത്രീ യൂട്യൂബിൽ ഇട്ടപ്പോൾ അവന്റെ നാട്ടിലറിഞ്ഞപ്പോൾ അവൻ നവംബറിൽ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. ഇവൾ പഠിച്ച കള്ളിയാണ്. ഇപ്പോൾ ലോക്കറ്റ് പറഞ്ഞ് കാണിക്കുന്നത് അവൻ കൊടുത്തതൊന്നുമല്ല. ഇവൾ അവനെ ശരിക്കും ട്രാപ്പിലാക്കി. വയനാട് പോയി എല്ലാം ചെയ്തിട്ട് അത് ഇങ്ങനെ പബ്ലിക്കിലിടുമെന്ന് അവനും വിചാരിച്ചു കാണില്ല. Shajitha Shaji ഇപ്പോൾ ഓടി നടന്ന് പല ഇന്റർവ്യൂസും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊന്നിനുമല്ല, തൻ്റെ ഭാഗമൊന്ന് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പുള്ളിക്കാരത്തി ഇങ്ങനെ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ട് നടക്കുന്നത്. എത്രയൊക്കെ ഓടിയിട്ടും കാര്യമൊന്നുമില്ല. കാരണം ജനങ്ങൾ അത്ര പൊട്ടന്മാരൊന്നുമല്ല അല്ലേ? Shajitha ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ശരിക്കും അത് അക്സെപ്റ്റ് ചെയ്യാനൊന്നും ഇപ്പോഴത്തെ ആളുകൾക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ആ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ, അത് എന്താ പറയാ, പുതിയ പുതിയ മെസ്സേജസുകൾ, അതും മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള മെസ്സേജസുകൾ തന്നെയാണ്. ഈ ഒരു അവസാന നിമിഷത്തിൽ തന്നെ പറയുകയാണെങ്കിൽ സ്വന്തം ഉമ്മായും കൂടപ്പിറപ്പും അവരെ എല്ലാം Shajitha തള്ളിപ്പറയുന്ന ഒരു അവസ്ഥ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് അവരുടെ ഇന്റർവ്യൂ എടുത്ത് നോക്കുകയാണെങ്കിൽ മനസ്സിലാകുന്നത് അല്ലേ? പിന്നെ Shajitha പറഞ്ഞ ഒരു കാര്യമുണ്ട്, പണ്ട് ഞങ്ങൾക്ക് ഇതുപോലെ ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളും ഇതുപോലെ, അതായത് ഇപ്പോഴത്തെ പെൺകുട്ടികൾ ചിന്തിക്കും പോലെ ഒന്ന് ചിന്തിച്ചേനെ. അപ്പൊ ഇത് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അപ്പം സ്വന്തം ഭർത്താവിനെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ലേ ഇവർ ഈ ഒരു കാര്യം പറഞ്ഞത് അല്ലേ? ഇപ്പൊ തന്നെ അവർ കുറെ മെസ്സേജസ് തരുന്നുണ്ട്, അതായത് ചെക്കന്മാർക്ക് ആന്റിമാരെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടത്തരം വിളിച്ച് പറയുന്നതല്ലാതെ എന്താ പറയല്ലേ? റിലേഷൻഷിപ്പിലാണ്, കല്യാണം കഴിഞ്ഞ സ്ത്രീകളുമായിട്ടാണ് റിലേഷൻഷിപ്പ്, അതൊക്കെ അവരെ സ്വന്തം അനുഭവം പറയുന്നതാണ്. അതൊക്കെ അത് ഏതൊരു മലയാളിക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അല്ലേ? എന്തായാലും ഈ ഒരു വിവാദം ഇങ്ങനെ ചർച്ച നടക്കുകയാണല്ലേ. ഷാജിദയുടെ ഈ ഒരു സെക്കൻഡ് മാരേജ് ലൈഫുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോസ് ചെയ്യാനുണ്ട്. പക്ഷെ ഒന്നും പുള്ളിക്കാരത്തി പറയുന്നില്ല. അതായത് ചെയ്യാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് പല ഇന്റർവ്യൂവിലും ഈ Shajitha പറയുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ലോക്കറ്റൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഷറഫ് അലി എന്നതാണ് ആ ലോക്കറ്റിൽ കണ്ട പേരല്ലേ, അത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ഇപ്പൊ ഈ ഒരു വിവാദം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ തന്നെ ഞാൻ ഇതിനു മുൻപ് ചെയ്തിരുന്ന ഒരു വീഡിയോയ്ക്ക് താഴെ എനിക്ക് കുറച്ച് കമന്റുകൾ വരുന്നു കേട്ടോ. ആ കമന്റ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പയ്യനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് റിവീൽ ചെയ്ത് വന്നിരിക്കുന്നത്. അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷെ ആ ഒരു കമന്റ് സെക്ഷനിൽ അത് വായിച്ചു നോക്കിയപ്പം ശരിക്കും എനിക്ക് തോന്നി അത് ചിലപ്പോൾ എന്തെങ്കിലും സത്യമുണ്ടോ അതോ ഇല്ലേ ഒന്നും അറിയില്ല. എന്തായാലും എനിക്ക് വന്ന ആ ഒരു കമന്റ് ബോക്സ് എന്താണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു കമന്റ് സെക്ഷൻ കണ്ടപ്പം വേറൊരു ഐഡിയ ആണ് കണ്ടിരുന്നത് കേട്ടോ. ഇന്ന് ആ ഒരു ID replace ചെയ്തിട്ടാണ് ഇന്ന് വേറൊരു ID എന്നാണ്, അതായത് ആ ID തന്നെയാണ് നെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ആ ഐഡിയിലെ നെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അവളിപ്പോൾ രജിസ്റ്റർ മാരേജ് ചെയ്ത ചെക്കൻ ഷറഫ് അലി, ഷറഫ് അലി എന്നാണ് ആ പയ്യന്റെ പേര്. അവന്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടാണ്. അതായത് ഈ കമന്റ് ഇട്ട ആളില്ലേ, ഈ ഷറഫ് അലിയുടെ ഫ്രണ്ട് എന്ന് പറയുന്നത് ഈ കമന്റ് ഇട്ട വ്യക്തിയുടെ ഫ്രണ്ടാണ്. അപ്പൊ അതാണ് കമന്റ്. അപ്പൊ കുറച്ചധികം ഡീറ്റെയിൽസ് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും. സത്യം എന്താണെന്ന് ഞാൻ ആ പെണ്ണിന്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടപ്പോൾ ആ സ്ത്രീ എന്നെ ബ്ലോക്ക് ചെയ്തു. അപ്പൊ ഇതാണ്. അപ്പം ഈ ഷാജിദയ്ക്ക് അവർ കമന്റ് ഇട്ടപ്പോഴത്തേക്ക് ആ സ്ത്രീ ബ്ലോക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു കമന്റ് ഇട്ടതിന് ശേഷം കുറെ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, സത്യം പറ, എന്താണ് സത്യം, ഒന്ന് പറയൂ എന്ന്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ ഒരു വ്യക്തി പറയുന്നുണ്ട്. അവന്റെ പേര് ഷറഫ് അലി, UAE mobile shop സ്വന്തമായുണ്ട്. അവൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയുമായിട്ടും രണ്ട് വീട്ടുകാർ തമ്മിൽ വാക്ക് പറഞ്ഞ് കല്യാണം ഉറപ്പിച്ചു, മോതിരവും ഇട്ടു. അപ്പൊ ഷറഫ് അലി വേറൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. എന്നിട്ട് അവൻ ഗൾഫിലേക്ക് പോയി. ഒരു വർഷം കഴിഞ്ഞ് കല്യാണവുമായിരുന്നു. ആ വരവ് വന്നിട്ടാണ് ഈ പെണ്ണ് അവനെ കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് ചെയ്തത്. അതായത് നമ്മുടെ ഷാജിദ ഇവനെ കൊണ്ടുപോയി പിടിച്ച പിടിയാലെ കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പൊ കണ്ണൂരിൽ ചെന്ന് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞത് അപ്പൊ കള്ളമല്ലേ? അതായത് പള്ളിയിൽ കൊണ്ടുപോയി കല്യാണം കഴിച്ചു, പള്ളി ഉസ്താദന്മാരുടെ, അത് കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞതല്ലേ. കാരണം ഒരു ഉസ്താദന്മാരും അങ്ങനെ ചെയ്യില്ല. അതിനൊക്കെ ആളും പേരും ഉണ്ടെങ്കിൽ മാത്രമേ പള്ളിയിൽ നിക്കാഹ് ചെയ്തു കൊടുക്കുള്ളൂ. എന്നിട്ട് ഞാൻ പറഞ്ഞു അതിൽ രജിസ്റ്റർ മാരേജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ എന്തായാലും അത് തന്നെയാണ് സംഭവിച്ചത്. ഇത് ഇവിടെ പറയുന്നത് വലിച്ചു കൊണ്ടുപോയിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തു എന്നാണ് പറയുന്നത്. അവന്റെ വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും ഇത് അറിഞ്ഞിട്ടില്ല. ഇവൾ ആ 3 ഷോർട്ട് വീഡിയോ my love എന്ന് പറഞ്ഞിട്ടപ്പോൾ അത് അവന്റെ ഫ്രണ്ട്സിന് ആരോ അയച്ചു കൊടുത്തു. അങ്ങനെ വീട്ടുകാരും അറിഞ്ഞു. അവന് ഉപ്പ ഉമ്മ എല്ലാമുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അന്തസ്സുള്ള ഫാമിലി. ഇക്കാര്യം അറിഞ്ഞ പെണ്ണിന്റെ വീട്ടുകാർ കല്യാണത്തിൽ നിന്ന് പിന്മാറി. അവൻ അപ്പോൾ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. പിന്നെ ഈ മൂദേവി പറയുന്നുണ്ടല്ലോ നിക്കാഹ് അവന്റെ നാട്ടിൽ വേറെ പള്ളിയിൽ വെച്ച് നടത്തിയെന്ന്. അല്ല, ഇവൾ അവനെയും കൂട്ടി വയനാട് പോയി. അവന്റെ കൂടെ അവന്റെ 2 ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് രജിസ്റ്റർ മാരേജ് ചെയ്തത്. അപ്പൊ വയനാടിൽ പോയിട്ടാണ് ഈ ഒരു രജിസ്റ്റർ മാരേജ് ചെയ്തത് കേട്ടോ. എന്നിട്ട് കണ്ണൂരിൽ വെച്ചാണ് കല്യാണം നടത്തിയെന്നുള്ള ഒരു കള്ള പ്രചരണം. എന്നിട്ട് വയനാട് റിസോർട്ടിൽ താമസിച്ചു. ഈ മൂദേവി പറയുന്നുണ്ട് ഡിസംബർ 1 ആണ് നിക്കാഹ് കഴിഞ്ഞത് എന്നല്ല, അതല്ല, നവംബർ 22-നാണ് കഴിഞ്ഞത്. എന്നിട്ട് വയനാടുള്ള റീൽസ് ഈ സ്ത്രീ യൂട്യൂബിൽ ഇട്ടപ്പോൾ അവന്റെ നാട്ടിലറിഞ്ഞപ്പോൾ അവൻ നവംബറിൽ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. ഇവൾ പഠിച്ച കള്ളിയാണ്. ഇപ്പോൾ ലോക്കറ്റ് പറഞ്ഞ് കാണിക്കുന്നത് അവൻ കൊടുത്തതൊന്നുമല്ല. ഇപ്പൊ ലോക്കറ്റ് എന്നും പറഞ്ഞ് കാണിക്കുന്നത് അവൻ കൊടുത്തതല്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഉണ്ടായിരുന്നു അവൻ. ഇപ്പോൾ നാണക്കേട് കൊണ്ട് എല്ലാത്തും പേരൊക്കെ മാറ്റി ഒരുതരം ഒളിച്ചിരിക്കുന്ന പോലെയാണ്. അപ്പൊ പുള്ളിക്കാരൻ ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇവർ പരിചയപ്പെട്ടു എന്ന് പറഞ്ഞുവെങ്കിലും ആൾക്ക് സോഷ്യൽ മീഡിയ ഇഷ്ടമല്ല എന്ന് തന്നെയാണ് പലതവണ ഷാജിദ ഇന്റർവ്യൂവിലൂടെയൊക്കെ പറഞ്ഞിരുന്നത് കേട്ടോ.
അപ്പൊ അതിന് തൊട്ട് താഴെ തന്നെ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, കാരണം ഇതൊന്നും പ്രതീക്ഷിക്കാത്തതല്ലേ. എന്നിട്ട് വീണ്ടും ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ആ പാവം ഉമ്ര എല്ലാം കഴിഞ്ഞ് എപ്പോഴും തലയിൽ തൊപ്പി വെച്ച് നടക്കുന്ന ഒരു സാധു, ഇവൾ അവനെ ശരിക്കും ട്രാപ്പിലാക്കി. വയനാട് പോയി എല്ലാം ചെയ്തിട്ട് അത് ഇങ്ങനെ പബ്ലിക്കിലിടുമെന്ന് അവനും വിചാരിച്ചു കാണില്ല. അവരുടെ നാട്ടിലുള്ളവരും ഇത് അറിയുമെന്ന് വിചാരിച്ചു കാണില്ല. കാരണമുണ്ട്, കണ്ണൂർ പയ്യന്നൂരാണ് അവന്റെ വീട്. അവരൊന്നും ഈ യൂട്യൂബിൽ കുത്തിയിരിക്കില്ലല്ലോ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അവർ സജീവമാണ്. പക്ഷെ അവൾ സൂത്രത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോ ഇട്ടില്ല. ഇട്ടിരുന്നെങ്കിൽ അന്ന് തന്നെ അവന്റെ നാട്ടിൽ ഇത് അറിയുമായിരുന്നു. ഈ മൂദേവി അവനെ വയനാട് കൊണ്ടുപോയി കൈവിഷം കൊടുത്തിട്ട് മനസ്സ് മാറ്റിയതാകാം. ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട് കല്യാണം കഴിക്കാൻ പ്ലാനിങ് ഇല്ലായിരുന്നു എന്ന്. ഇങ്ങനെ രഹസ്യമായി കൊണ്ടു നടക്കാനായിരുന്നു എന്ന് ഈ കിളവി പറയുന്നുണ്ടല്ലോ. അവൻ ഫാമിലിക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ചെക്കനാണ്. ഇനി അവളുടെ ആദ്യ ഭർത്താവിന്റെ പെങ്ങളെയും ഇവളുടെ തള്ളയും ഇന്റർവ്യൂ ചെയ്താൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ലോക ഫ്രോഡാണ് ഇവൾ. ഞാൻ എന്നും ഇതെല്ലാം കമന്റ് ഇടുന്നുണ്ട്. ആ കിളവി എന്നെ ബ്ലോക്ക് ചെയ്തു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് അറിയാത്ത, അതായത് ഇത് പുറം ലോകം അറിയാത്തൊരു കാര്യമല്ലേ. Shajitha ഒരിക്കലും പറയാതെ. പക്ഷെ Shajitha ഒന്ന് ഓർക്കണം, എത്ര ഒളിപ്പിച്ചാലും കാര്യങ്ങളെല്ലാം പുറത്ത് തന്നെ വരും കേട്ടോ. അപ്പൊ ആ പയ്യൻ വീണ്ടും വീണ്ടും ആ കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തവണ ഈ ഒരു കമന്റ് തന്നെ വീണ്ടും കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഷാജിദയെ പറ്റി അറിയാതെ കല്യാണം കഴിച്ച നിന്റെ ഫ്രണ്ടിന്റെ കാര്യം പോക്കാണ്, അവള് പക്കാ ഫ്രോഡാണ്, അവളുടെ മുൻ ഭർത്താവ് നല്ല സ്വഭാവമായിരുന്നു, ഈ കുരുത്തം കെട്ട സാധനം കാരണം അവനും പോയി. എന്തോ അറിയില്ല, ഇപ്പൊ പലരും ഷാജിദയുടെ ആദ്യ ഹസ്ബൻഡിന്റെ ആ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട്, അതായത് ആ കേസ് ഒന്നുകൂടെയൊക്കെ എടുത്ത് നോക്കിയാൽ ശരിക്കും സത്യാവസ്ഥ മനസ്സിലാകും എന്ന് തന്നെ പറയുന്നത്. എന്തായാലും അറിയില്ല, ഈ ഒരു കമന്റ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് റിയാക്ട് ചെയ്തത്. എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കണ്ടപ്പം ഒന്ന് ജസ്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിൽ സത്യാവസ്ഥ എത്രയുണ്ട് എന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ കാരണം ഈ ഒരു പയ്യനെ കുറിച്ച് ആ ഒരു വ്യക്തി ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് Shajitha ഒന്നും തന്നെ വ്യക്തമായിട്ട് പറയുന്നില്ല. കാരണം ഇന്റർവ്യൂ കാണുന്ന ഓരോ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട് Shajitha പറയുന്നതിൽ ഫുൾ കള്ളത്തരമാണെന്നുള്ളത് അല്ലേ. ഈവൻ ആ നിക്കാഹിന്റെ കാര്യത്തിൽ പോലും എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം കൈപിടിച്ച് ഒരാളുണ്ടെങ്കിൽ മാത്രമേ, ഇപ്പൊ ഉപ്പ ഇല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ സ്ഥാനത്ത് മറ്റൊരാൾക്ക്, അതായത് ഈ വാപ്പാടെ സഹോദരനോ അല്ലെങ്കിൽ പ്രായപൂർത്തിയായ മകനുണ്ടെങ്കിൽ മകന് അല്ലെങ്കിൽ സഹോദരനോ ആർക്കോ അവർക്കോ അവർ കൈപിടിച്ച് കൊടുത്താൽ മാത്രമാണ് ഉസ്താദന്മാർ ഈ ഒരു നിക്കാഹ് നടത്തി കൊടുക്കുന്നത്. അല്ലാതെ ഉസ്താദന്മാർ സ്വയം നിക്കാഹ് നടത്തി കൊടുക്കത്തില്ല. അപ്പൊ അതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും സത്യാവസ്ഥ ഓരോന്ന് എന്തായാലും പുറത്തു വരും എന്നുള്ള കാര്യം അറിയും. അതിന് എത്ര ഒളിപ്പിച്ച് വെച്ചിരുന്നാലും ശരി, അത് പുറത്തു വരിക തന്നെ ചെയ്യും.